നമസ്കാരം, ഞാൻ vivekbalakrishnan. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു ദൃശ്യം എന്ന് പറയുന്നത് ഒരു വനിതാ പോലീസ് ആംബുലൻസ് കടത്തിവിടാൻ വേണ്ടി ഓടുന്നതും വണ്ടികളെയൊക്കെ സൈഡ് ഒതുക്കുന്നതുമായിട്ടുള്ള ഒരു ദൃശ്യമാണ്. ഇത് കേരള പോലീസിന്റെ പേജിൽ അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് താഴെ ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ നെഗറ്റീവ് കമന്റുകളും ഉണ്ട്. നെഗറ്റീവ് കമന്റിൽ വന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരെന്തിനാണ് ഇങ്ങനെ ഓടി വണ്ടികളൊക്കെ സൈഡാക്കുന്നത്? കാരണം ഒരു ആംബുലൻസിന്റെ ശബ്ദം കേട്ട നമ്മളെല്ലാവരും വണ്ടി സൈഡാക്കി കൊടുക്കുന്നതല്ലേ? വളരെ ശരിയായ ഒരു കാര്യമാണ്. പക്ഷേ ഇത് നടക്കുന്നത് തൃശ്ശൂർ അശ്വിനി ജംഗ്ഷനിലാണ്. നിങ്ങൾ അവിടെ പോയിട്ടുള്ളവർക്കറിയാം, അവിടുത്തെ ഒരു ട്രാഫിക് ജാം ഉണ്ടാവുന്ന ആ ഒരു ഏരിയ ഒക്കെ നമുക്ക് കണ്ടാൽ അറിയാം. ചിലപ്പോൾ നമുക്ക് വണ്ടി ഒതുക്കാൻ വേണ്ടി കുറെ പരിമിതികൾ അവിടെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഒരു മോട്ടീവാണ് ഈ പോലീസ് അവിടെ പോയി അത് സൈഡാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം. മാത്രമല്ല, ആംബുലൻസിൽ ഇരിക്കുന്ന ഡ്രൈവറിനൊപ്പം ഇരിക്കുന്ന ഒരു പയ്യനാണ് ഈ ഒരു വീഡിയോ എടുത്തത്. ഒരുപക്ഷെ ആ പയ്യൻ ഈ വീഡിയോ എടുത്തിട്ടുണ്ടാവുക കേരളത്തിലെ ഈ ഇതുപോലെ നമ്മൾ വണ്ടി ഓടിക്കുന്നവരുടെ ഒരു നെഗറ്റീവ് ഉള്ള ദൃശ്യം പകർത്താനായിരിക്കും. അവർ അത്രയും തിരക്കിൽ പോകുമ്പോൾ ആരും വണ്ടി സൈഡാക്കുന്നില്ല എന്നതിന് വേണ്ടിയിട്ടായിരിക്കാം ചിലപ്പോൾ ആ പയ്യൻ മൊബൈൽ ഓൺ ആക്കിയിട്ടുണ്ടാവുക. പക്ഷെ അവിടെ സംഭവിച്ചത് എന്താണ്? പുറകിൽ നിന്ന് ഓടി വരുന്ന നമ്മുടെ aparna lavakumar എന്ന ASI ആണ്. അവരാണ് ഈ ഒരു നല്ല കാര്യം ചെയ്തത്. അപ്പൊ ഈ ഒരു കാര്യം ചെയ്തത് കൊണ്ട് മാത്രം എന്തിനാണ് ഈ വനിതാ പോലീസിനെ എത്രമാത്രം ബൂസ്റ്റ് ചെയ്യുന്നത് എന്ന് ചിലർ ചോദിക്കുന്നുണ്ട്. അവർ ഈ ഒരു കാര്യം മാത്രമല്ല ചെയ്തിട്ടുള്ളത്, അവരിതിനു മുമ്പും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അവരുടെ വളരെ നീളമുള്ള മുടി, മുട്ടിനൊപ്പമുള്ള മുടി അവര് ക്യാൻസർ പേഷ്യന്റിന് വേണ്ടിയിട്ട് വിഗ് വെക്കാൻ വേണ്ടി ദാനം നൽകിയവരാണ്. മാത്രമല്ല, ഒരു ഹോസ്പിറ്റലിൽ, എനിക്ക് തോന്നുന്നു മെഡിക്കൽ കോളേജിലോ മറ്റോ ആണ്, അവിടെ ബോഡി കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് ഒരു മൃതദേഹം വിട്ട് കിട്ടാൻ വേണ്ടി ഏകദേശം 50,000 രൂപയോളം അപ്പോൾ ആ ഹോസ്പിറ്റലിൽ അടയ്ക്കേണ്ടതായിട്ട് വന്ന ഒരു സാഹചര്യം. ആ സാഹചര്യത്തിൽ ഈ aparna lavakumar എന്ന് പറയുന്ന ഈ പോലീസ് ഓഫീസർ തൻ്റെ 3 വളകൾ ഊരി അവിടെയുള്ള ആളുകൾക്ക് കൊടുത്തതാണ്. അങ്ങനെ പല നല്ല കാര്യങ്ങളും ചെയ്യുന്ന ഒരു നല്ല പോലീസ് ഓഫീസറാണ് aparna lavakumar എന്ന ASI. തീർച്ചയായിട്ടും അവരെ കാണുമ്പോഴും അല്ലെങ്കിൽ ഈ വാർത്ത കേൾക്കുമ്പോഴൊക്കെ ഒരുപാട് അഭിമാനം തോന്നുന്നു. സാധാരണ പോലീസ് വേഷങ്ങൾ കാണുമ്പോൾ നമുക്ക് ചെറിയ കണ്ണുകടിയും അല്ലെങ്കിൽ ചെറിയ മുറുമുറുക്കുമൊക്കെ ഉണ്ടാവുന്നത് മാറ്റി കാക്കിക്കുള്ളിലും നല്ല ഹൃദയങ്ങളുണ്ട് എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ച ഒരു വനിതാ പോലീസ് ഓഫീസർ. തീർച്ചയായിട്ടും aparna lavakumar എന്ന ഓഫീസറിന് ഒരുപാട് സ്നേഹമറിയിക്കുന്നു, ഒരുപാട് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഇതുപോലെ ഒരു നല്ല വാർത്ത ഇത്രയും നല്ല ഓഫീസർക്ക് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷവും അറിയിക്കുന്നു. aparna lavakumarിന് എല്ലാവിധ ആശംസകളും നൽകുന്നു. നന്ദി, നമസ്കാരം.